ഹായ് മക്കളെ, welcome back to Eduport. അപ്പോൾ എന്താണ് നമ്മുടെ എക്സാം ഫൈനലി ഇവിടെ എത്തിയിട്ടുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും തകൃതിയിലുള്ള പഠിത്തത്തിലാണെന്ന് അറിയാം. ആ പഠിത്തത്തിനൊരു ഓളം കൂട്ടാൻ മിസ് രണ്ട് ഷുവർ ക്വസ്റ്റ്യൻ തരട്ടെടാ. നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിലൊന്നും വരാൻ ചാൻസ് ഇല്ല. രണ്ട് ക്വസ്റ്റ്യൻസ് ഇവർ എന്തായാലും നമ്മുടെ എക്സാം പേപ്പറിൽ ഉണ്ടായിരിക്കും. നോക്കിക്കേടാ, രണ്ട് ലെറ്ററുകളാണ്, രണ്ട് തരത്തിലുള്ള ലെറ്റേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേടാ. എന്താ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ? സാഹിൽ അജ്മീർ ഹോസ്റ്റൽ മേ പഠിത്താ ഹേ, ഉസ്കോ ഭേല കെ യാദ് ആയാ, ഉസ്നെ അപ്നെ സഹേലി ഭേല കോ പത്ര ലിഖാ, വഹ് പത്ര കൽപ്പന കർക്കെ ലിഖി. അപ്പൊ എന്താണ്, നമ്മുടെ സാഹിൽ അജ്മീറിലെ ഹോസ്റ്റലിൽ ഒറ്റയ്ക്കാണല്ലേ. അപ്പൊ അവൻ എന്താണ് നമ്മുടെ ബേലയെ ഓർമ്മ വരികയാണ്. അപ്പൊ ഓർമ്മ വരുന്ന സമയത്ത് ബേലയോട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും അല്ലേ. അപ്പൊ അവൻ എന്ത് ചെയ്യാണ്, ബേലയ്ക്ക് ഒരു ലെറ്റർ എഴുതാണ്. ഇത് നമുക്ക് എന്തായാലും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് നോക്കിക്കേടാ രണ്ടാമത്തെ ലെറ്റർ, ബേല രാജകീയ കന്യാ പാഠശാല മേ പഠിത്തി ഹേ, ഉസ്കോ സാഹിൽ കെ യാദ് ആയി, അപ്പനെ മിത്ര സാഹിൽ കോ നാം പർ വഹ് പത്ര ലിഖ്തി ഹേ, വഹ് പത്ര കൽപ്പന കർക്കെ ലിഖി. അപ്പൊ എന്താ നേരെ ഓപ്പോസിറ്റ് എന്താണ്? യെസ്, നമ്മുടെ ബേലയ്ക്കും സാഹിലിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യാണ് അല്ലേ. അപ്പൊ സാഹിലിന് എന്ത് ചെയ്യാണ്, ബേല ഒരു ലെറ്റർ എഴുതാണ്. ഈ രണ്ട് ലെറ്റർ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്താണ് ലെറ്ററിന്റെ ഫോർമാറ്റ് ഒക്കെ ഓൾറെഡി നമ്മുടെ മനസ്സിൽ സെറ്റ് ആണ് അല്ലേ. എന്താണ് ഡേറ്റ് ആൻഡ് പ്ലേസ് എഴുതണം, then salutation കൊടുക്കണം, ശേഷം എന്താണ് സുഖാണോ എന്നൊക്കെ ചോദിക്കണം, then നമുക്ക് എന്താണോ പറയാനുള്ളത് അതങ്ങോട്ട് പറയണം. ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ബേലയ്ക്ക് എഴുതുന്ന ലെറ്റർ അല്ലേ, സാഹിൽ ബേലയ്ക്ക് എഴുതാണ് അല്ലേ. അപ്പൊ നമ്മൾ റൈറ്റ് സൈഡിലായിട്ട് എന്താടാ സ്ഥാൻ താരീഖ് എഴുതും. എന്റെ മക്കൾ മറന്നു പോകരുത് സ്ഥാൻ താരീഖ് എഴുതാൻ. ഓക്കെ, then next എന്താണ് ആർക്ക് എഴുതുന്നത്? പ്രിയ ബേല അല്ലെ, ബേലയ്ക്കാണ് എഴുതുന്നത്, നമ്മൾ കൊടുത്തു. Then എന്താ നോക്കിക്കേടാ, തും കേസേ ഹോ ഖുശ് ഹേ നാ, മേ യഹാം ഖുശൽ സേ ഹും, അപ്പൊ മേരെ ലിയേ യഹാം ബഹുത്ത് മിത്ര ഹേ. അപ്പൊ പറയണ എന്താ, ആ നിനക്ക് സുഖാണോ? എനിക്ക് സുഖം തന്നെയാണ്. എന്താണ് എന്താ ചോദിക്കുന്നത്? അപ്പൊ മേരെ ലിയേ യഹാം ബഹുത്ത് മിത്ര ഹേ എന്താണ്, എനിക്കിവിടെ ഒരുപാട് ഫ്രണ്ട്സ് ആയി. Then യഹാം ബഹുത്ത് ഛാത്ര പഠിത്തേ ഹേ, പക്ഷെ അതുപോലെ തന്നെ എന്താടാ ഇവിടെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഫിർ ഭി ബേല തെരെ ബിനാ മുझे അകേലാപൻ മെഹസൂസ് ഹോത്താ ഹെ. പക്ഷെ എന്താണ് ബേല, ഇവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ആയെങ്കിൽ കൂടി എന്താ നിന്നെ എനിക്ക് ഒരുപാട് മെസ് മിസ് ചെയ്യുന്നുണ്ട്. എന്താണ് നീ ഇല്ലാതെ എന്താണ്, യെസ് ഞാൻ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട ഫീലാണ് ഉള്ളത്. ഓക്കെ, then ഹമാരെ സ്കൂൾ ഓർ ഹോസ്റ്റൽ ബഹുത്ത് ബടാ ഹെ എന്നാണ്. യെസ്, ഞങ്ങളുടെ പുതിയ സ്കൂളും ഹോസ്റ്റലും ഒക്കെ എന്താണ് വളരെ വലുതാണ്. യഹാ ഹമാരെ സ്കൂൾ കെ ആങ്കർ മേ ഓർ മൈതാൻ കെ ചാരോം തരഫ് ബഹുത് ഛായാദാർ പേട് ഹെ. എന്താണ്? യെസ്, ഇവിടെ നിന്നാണ് പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്, ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ സ്കൂളിലും ഹോസ്റ്റലിലൊക്കെ ആയിട്ട് എന്താണ് ആ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. Then തെരാ നയാ സ്കൂൾ കൈസാ ഹെ, ഏ നിന്റെ പുതിയ സ്കൂൾ എങ്ങനെയുണ്ട്? ഏ ഓക്കെ ആണോ? സഹേലിയാം കൈസേ ഹെ, ഫ്രണ്ട്സ് ഒക്കെ സെറ്റ് ആയില്ലേ? ഫ്രണ്ട്സ് ഒക്കെ എങ്ങനെയാണ്, അടിപൊളിയാണോ? ടീച്ചർ ലോ കൈസേ ഹെ, ടീച്ചേഴ്സ് ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. അതായത് പുതിയ സ്കൂളിലേക്ക് പോയി പുതിയ ടീച്ചേഴ്സ് ആയിരിക്കുമല്ലോ. Then next ഏ Then എന്താ ചോദിക്കുന്നത്? യെസ്, ഗണിത കാ പഠായി അബ് കേസെ ചൽ രഹി ഹെ. മാത്സ് ടീച്ചർ ആയിരുന്നു പ്രശ്നം. അപ്പൊ മാത്സ് ഒക്കെ ഇപ്പൊ എങ്ങനെ പോകുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? ടീച്ചറൊക്കെ സെറ്റ് ആണോ? സബ് മുझे ലിഖ്നാ ഹെ. എന്താണ് ഇതൊക്കെ നീ എന്ത് ചെയ്യണം, എനിക്ക് എഴുതണം. അപ്പൊ ഇവിടുത്തെ സുഖാണെന്നൊക്കെ പറഞ്ഞു. അവളുടെ വിശേഷങ്ങൾ അറിയാൻ ആർക്ക് താല്പര്യമുണ്ട്? ആ യെസ്, സാഹിലിന് താല്പര്യമുണ്ട് അല്ലേ? Then എന്താണ് തുമാരാ വിശ്വസ്ത അല്ലേ? എന്താണ്? യെസ്, ആരാണ് എഴുതുന്നത്? സാഹിലാണ്. Then ഹസ്താക്ഷർ. അപ്പൊ റൈറ്റ് സൈഡ് താഴെയായിട്ട് ആരാണോ ലെറ്റർ എഴുതുന്നത് അവര്. Then opposite letter പോണ്ടേ, അപ്പൊ ടു അഡ്രസ് വെക്കണം. ആർക്കാണ് ടു അഡ്രസ്? യെസ്, സേവാമേ ബേല പദ, ബേലയ്ക്കാണ് then address. അപ്പൊ ഈ ഒരു ലെറ്റർ നമുക്ക് ഈ ഒരു പാഠത്തിൽ നിന്നും എന്തായാലും പ്രതീക്ഷിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, then next എന്തായിരുന്നു? ബേല സാഹിലിന് എഴുതുന്ന ലെറ്റർ ആണ് അല്ലേ? ബേല സാഹിലിന് എഴുതാണ്. അപ്പൊ നോക്കിക്കേടാ, then എന്താണ് സെയിം then സ്ഥാൻ താരീഖ് നമ്മൾ റൈറ്റ് സൈഡിൽ കൊടുക്കും, മറന്നു പോവാൻ പാടില്ല. എൻ്റെ മക്കളെ ശ്രദ്ധിക്കണം, ഒരിക്കലും എന്ത് ചെയ്ത് യെസ് ഡേറ്റ് ആൻഡ് പ്ലേസ് മറക്കാൻ കൊടുക്കാൻ മറക്കരുത്. ഓക്കെ, then next Priya Sahil. Yes, സാഹിലിനാണ് letter എഴുതുന്നത്. അപ്പൊ നോക്കിക്കേടാ, സെയിം ലെ തും കേസേ ഹോ ഖുശ് ഹെ നാ മേ യഹാം കുശൽ സെ ഹും. എന്താണ്? യെസ്, നിനക്ക് സുഖാണോ? സുഖമായിട്ട് ഇരിക്കുന്നല്ലോ അല്ലേ? എന്താണ്? യെസ്, ഞാനിവിടെ ഹാപ്പിയാണ്. ഓക്കെ, അപ്പൊ മേരെ സ്കൂൾ മേ ബഹുത്ത് സഹേലിയ മിലി. യെസ്, എന്താണ്? എനിക്കിപ്പോ ഒരുപാട് ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഹമാരെ ടീച്ചർ ബി ബഹുത്ത് അച്ചി ഹെ. ടീച്ചേഴ്സ് ഒക്കെ എന്താണ്? സെറ്റ് ഓസ്കി ടീച്ചേഴ്സ് ആണ്. അപ്പൊ ഗണിത് ബഹുത് ആസാൻ ഹോ ഗയി. ഇപ്പൊ മാത്സ് എന്നൊരു വിഷയമൊന്നുമല്ല, മാത്സ് എനിക്ക് ഭയങ്കര സിമ്പിൾ ആണ്. അതെന്താ ടീച്ചർ അടിപൊളിയാണ്. തുझे देखने के लिए മേരാ മൻ ചാത്തി ഹെ. എന്താണ്? യെസ്, നിന്നെ കാണാൻ എന്താണ് എൻ്റെ ഹൃദയം ഇങ്ങനെ വെമ്പാണ്, എനിക്ക് നിന്നെ കാണാനുള്ള കൊതി ഒരുപാടാണ്. ക്യാ തുജ്കോ അച്ഛൻ മിത്രമില്ലേ? എന്താണ് നിനക്ക് നല്ല ഫ്രണ്ട്സിനൊക്കെ കിട്ടിയില്ലേ? ഏ പഠായി കൈസി ഹെ, നന്നായി പഠിക്കുന്നില്ലേ? ഏ ഹോസ്റ്റൽ കാ ജീവൻ പസന്ദ് ആയ? യെസ്, ഹോസ്റ്റലിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണല്ലോ അല്ലേ? അപ്പൊ ഹോസ്റ്റൽ ലൈഫ് ഒക്കെ സെറ്റ് ആയോ? നിനക്ക് ഇഷ്ടമായിട്ടുണ്ടോ? ഏ സഭി ബാത്തേം ലിഖ്ന, ഇതെല്ലാം വെച്ച് നീ എനിക്ക് എന്ത് ചെയ്യണം? ഒരു ലെറ്റർ എഴുതണം. ചുട്ടിയാ മേ ഫിർ മിലെ തൂ ആനെ കെ ബാദ് ഹംകോ ബീർബഹുട്ടിയോं को देखने के लिए जाना चाहिए. അപ്പൊ എന്താണ്? യെസ്, ലെറ്റർ ഒക്കെ എന്താണ്? നമ്മൾ ആ ഒരു ലെറ്റർ വായിക്കുന്ന സമയത്ത് രണ്ടുപേർക്ക് എന്താണ് അവർ പരസ്പരം കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ എന്താണ് ബീർബഹുട്ടികളെ കാണാൻ പോകുന്നതും ബീർബഹുട്ടികളെ അല്ലേ, അവർ സ്കൂളിൽ പോകുന്ന സമയത്ത് ബീർബഹുട്ടികളെ കാണാൻ പോകുന്നത് അതൊക്കെ ഓർമ്മ വരുന്നില്ല. അപ്പൊ അവർക്ക് അതൊക്കെ പോകാനുള്ള ആഗ്രഹം ഉണ്ടാവില്ല, രണ്ടുപേർക്കും ആഗ്രഹം ഉണ്ടാവും. അപ്പൊ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ കാണാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഓക്കെ, then next എന്താണ്? യെസ്, ആ സ്നേഹം അല്ലേ, സ്നേഹത്തോട് വിത്ത് ലവ് ആരാണ്? ബേലയാണ്. ഹസ്താക്ഷർ. Then നേരെ ഓപ്പോസിറ്റ് സേവാമേ ടു അഡ്രസ് ആർക്കാടാ? സാഹിൽ പദ. ഓക്കെ, അപ്പം ഈ ഒരു രണ്ട് ലെറ്റർ എന്താടാ നമുക്ക് എന്തായാലും ഈ ഒരു ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കും. അപ്പം ബൈ.